സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം, ഒരു നിസ്സാര കാര്യത്തിന്റെ പോലും പ്രാധാന്യം കൊടുക്കാതെയാണ് അധികൃതർ കാണുന്നത്. കാരണം ഇപ്പോൾ അടുപ്പിച്ച് ഒരാഴ്ചകളോളമായി കാലടി പാലമായിട്ട് ബന്ധപ്പെടുന്ന ഈ റോഡുകളെല്ലാം സ്തംഭനാവസ്ഥയിലാണ്. രോഗികളെ പലരും തോളത്തേറ്റി ഓടിയൊക്കെയാണ് കൊണ്ടുപോയി അടുത്ത വണ്ടികളിൽ എത്തിച്ചു വിടുന്നത്. വളരെ ദയനീയമായൊരവസ്ഥയാണ്. ഇതൊന്നും കണ്ടിട്ട് കണ്ണു തുറക്കാൻ പറ്റാത്ത അധികൃതർ എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ ഓഫീസും വെച്ച് ഇവിടെ കാത്തിരിക്കുന്നത്? എത്ര ദൂരത്ത് പോകാനുള്ള യാത്രക്കാരാണ്. വിവാഹ ആവശ്യങ്ങൾക്ക് ഈ പാലം കടന്നു പോകേണ്ട അവസ്ഥയിൽ പല സ്ഥലത്തും കല്യാണങ്ങൾ മണിക്കൂറുകളോളം വൈകിയാണ് നടക്കുന്നത്. ദൂരത്തുനിന്ന് വരുന്ന അവരുടെ വധുവിൻ്റെയും വരൻ്റെയൊക്കെ വീട്ടുകാർ ഏകദേശം 3-4 മണിക്കൂർ വൈകിയ അവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റണത്. ഇത് വളരെ ദയനീയ അവസ്ഥയാണ്. അതുപോലെ ഫ്ലൈറ്റിൽ പോകേണ്ടവർ എത്ര പേരുടെ ടിക്കറ്റാണ് ക്യാൻസലായി പോകുന്നത്. ഇതൊന്നും ഒരു അവനവന് നോവുമ്പോൾ മാത്രം വിലയറിയുള്ളൂ. യഥാർത്ഥത്തിൽ അധികൃതർ ഇത് കാണേണ്ടവരാണ്. കാരണം അവർ ഇതിന് എത്രമാത്രം ഉത്തരവാദിത്വം എടുക്കേണ്ടവരാണ്. യഥാർത്ഥത്തിൽ അവർ കണ്ണടച്ചിരിക്കുകയാണെന്നുള്ളതാണ് പൊതുജനങ്ങൾ പറയുന്നത്. എന്തിനാ ഇങ്ങനെ ഒരു നോക്കൂത്തി പോലെയുള്ള ഒരു ഓഫീസും ഈ പ്രസ്ഥാനവും? ഗതാഗതം എന്ന് പറഞ്ഞത് ജനത്തിന്റെ കയ്യിൽ നിന്ന് അവരുടെ ടാക്സും വാഹനങ്ങളുടെ ടാക്സും അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാവുന്നത് പുതിയ പുതിയ പദ്ധതികൾ ആലോചിച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ഈ സർക്കാർ കണ്ണു തുറക്കേണ്ട സമയം അതിക്രമിച്ചു. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങളുടെ നിരാശ ഏത് തരത്തിലായിരിക്കും റിയാക്ട് ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാലടി പാലത്തുമേയുള്ള ഈ കട്ടറ വീണതും അതിന്റെ കുഴി കൊണ്ട് സാധനങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് വെയിലുണ്ടായിരുന്ന സമയത്ത് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. ഇത് എപ്പോഴെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് ഒരു മണിക്കൂർ നേരത്തെ മെയിൻ്റനൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിപ്പോ ആഴ്ചകളോളം മെയിൻ്റനൻസ് ചെയ്താലും തീരില്ല. ഈ കണ്ണീര്, ഈ സങ്കടവും, ഈ ഓരോരുത്തരും അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങളും നിങ്ങൾ എവിടെ കൊണ്ടുപോയി കളയാനാ പോണത്? എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ജനങ്ങൾക്ക് വേണ്ടി എൻ്റെ പേരിലും ഈ ജനങ്ങളുടെ പേരിലുമാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, ഒരു പരിഹാരം നിർദ്ദേശിക്കാനുള്ളത് പാലത്തിന്റെ ഇത്രയും അപകടം പാലങ്ങളും.